പെൺകുട്ടികൾക്ക് അച്ഛനെ ഇല്ലാതാക്കിയവൾ. നടി സീമാജി നായരെ പിന്തുണച്ച് പി പി ദിവ്യയ്ക്കെതിരെ റിജിൽ മാക്കുറ്റി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയ്ക്കെതിരെ കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റി. ദിവ്യയ്ക്കെതിരെ അതിരൂക്ഷ പരാമർശമാണ് റിജിൽ നടത്തിയത്. രണ്ട് ചെറിയ പെൺകുട്ടികൾക്ക് അച്ഛനെ ഇല്ലാതാക്കിയവളെന്നാണ് റിജിൽ എഫ് ബിയിൽ കുറിച്ചത്. ദിവ്യയുടെ വിമർശനത്തിന് നടി സീമാജി നായർ നൽകിയ മറുപടി പോസ്റ്റിന് താഴെയായിരുന്നു റിജിലിന്റെ കമന്റ്. ലൈംഗികാരോപണത്തിൽപ്പെട്ട പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കായി കഴിഞ്ഞ ദിവസം വീണ്ടും ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും പുറത്തു വന്നിരുന്നു. രാഹുലിനെ പിന്തുണച്ച് പതിവായി രംഗത്തെത്താറുള്ള സീമാജി നായർ ചൊവ്വാഴ്ചയും എം എൽ എക്ക് അനുകൂലമായ പോസ്റ്റുമായി എത്തി. തെറ്റ് ചെയ്തെങ്കിൽ മാത്രം രാഹുൽ ശിക്ഷിക്കപ്പെടണമെന്ന് സീമ പുതിയ പോസ്റ്റിൽ കുറിച്ചു. പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ലെന്നും അവർ ആരോപിച്ചു. ഇതിനു പിന്നാലെയാണ് നടിമാരായ അനുശ്രീയെയും സീമാജി നായരെയും കുറ്റപ്പെടുത്തി പി പി ദിവ്യ പോസ്റ്റ് പങ്കുവച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്തു കഴിയുന്ന ഗോവിന്ദചാമിയാണെന്നും ഇങ്ങനെയുള്ളവരെ സൃഷ്ടിക്കുന്നതിൽ അനുശ്രീയും സീമയും പോലുള്ളവരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനമാകുന്നുവെന്നായിരുന്നു ദിവ്യയുടെ പോസ്റ്റ്. ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ എന്ന കുറിപ്പോടെ അനുശ്രീയുടെയും സീമയുടെയും ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു വിമർശനം. പിന്നാലെ ഇതിന് മറുപടിയുമായി സീമാജി നായർ രംഗത്തെത്തി. രത്നകിരീടം ഞങ്ങൾക്ക് ചാർത്തിത്തരുന്നതിലും നല്ലത് സ്വന്തം തലയിൽ ചാർത്തുന്നതാണ് എന്നായിരുന്നു സീമാജി നായരുടെ മറുപടി. ഇതിന് താഴെയാണ് റിജിൽ മാക്കുറ്റി കമന്റുമായി എത്തിയത്. രണ്ട് ചെറിയ പെൺകുട്ടികൾക്ക് അച്ഛൻ ഇല്ലാതാക്കിയ ഇവൾ തന്നെ ഇത് പറയണമെന്നായിരുന്നു റിജിലിന്റെ comment. K P C C അംഗമായ റിജിൽ മാക്കുറ്റി യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ കോർപ്പറേഷൻ ആദികടലായി വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നുണ്ട്.